അപ്പൊ ഈ മണ്ഡലത്തെ സംബന്ധിച്ച് ഏറ്റവും അധികം വികസനം നടന്ന കാലഘട്ടം 2016-ന് ശേഷമുള്ള കാലഘട്ടമാണ്. രൂപയുടെ കണക്കിൽ പറഞ്ഞാൽ 2011 2021 കാലഘട്ടത്തിൽ 1350 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടപ്പാക്കാൻ കഴിയും. കിഫ്ബി പദ്ധതിയിൽ കേരളത്തിലെ ആദ്യത്തെ റോഡ് ഏറ്റെടുത്തത് Thiruvalla യിലാണ്. Thiruvalla അമ്പലപ്പുഴ റോഡ് ഒന്നാം ഘട്ടത്തിൽ 129 കോടി രൂപയും രണ്ടാം ഘട്ടത്തിൽ 200 കോടിയും 350 കോടി രൂപയോളം ചെലവാക്കിയാണ് അത്യാധുനിക രൂപത്തിൽ ആ റോഡ് ഇപ്പൊ പൂർത്തീകരിച്ചിരിക്കുന്നത്. Thiruvalla മല്ലപ്പള്ളി ചേലക്കൊമ്പ് റോഡ് നമ്മുടെ സ്വപ്നമാണ്. 2016-ൽ പ്രഖ്യാപിച്ചതാണ്, കിഫ്ബി ഏറ്റെടുത്തതാണ്. സ്ഥലം ഏറ്റെടുപ്പിന്റെ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. കുറ്റൂർ കിഴക്കമ്പത്തൂർ മുത്തൂർ റോഡ് 26 കോടി രൂപ പൂർത്തീകരിച്ചു. മുത്തൂർ കുറ്റപ്പുഴ റോഡ് പൂർത്തീകരിച്ചു. മുത്തൂർ കാവമ്പാറ റോഡ് പൂർത്തീകരിച്ചു. പള്ളിവെട്ടയാൽ ചക്രശാല കടവ് കല്ലിക്ക റോഡ് പൂർത്തീകരിച്ചു. ബദൽപ്പടി ചുമത്തറ റോഡ് പൂർത്തീകരിച്ചു. തിരുമൂലപുരം കറ്റോട് റോഡ് പൂർത്തീകരിച്ചു. തോലശ്ശേരി കാവാം road, Kavam Idinjillam road, Vellikulam Eraviperoor road, Mankulippadi Chengannur road, Mallappally high school പടി റോഡ്, അങ്ങനെ നിരവധി കീഴ്വായ്പൂര് സോർമുക്ക് വരയ്ക്കത്താനം road, Kumbanad Puramattom Puthussery road, Thottabhagam Kaviyoor Changanassery road, Azhiyidathara Meppal Kombangerichira road, Panchayat Mukku Thottadi road, Moosharikkavala Komanam Karuthavadasserikara Kollampadi road, Palathingal Kurishevaram road, Padiroad Kavumpuram Mallappally road, Kadavankulam Chengannur road, Kadavankulam Pattakkala road, TVM road, അങ്ങനെ NCR പദ്ധതിയുടെ വലിയ നിരവധി പദ്ധതികൾ 102 കോടി രൂപയ്ക്കാണ് പുറമറ്റം കല്ലൂപ്പാറ മല്ലപ്പള്ളി പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകൾ എല്ലാം ഏറ്റെടുത്ത് നിർമ്മിക്കുന്നത്. ഞാൻ എല്ലാ റോഡുകളിലേക്കും കടക്കുന്നില്ല. ഇത്തരത്തിലുള്ള വികസന സംരംഭങ്ങൾ റോഡുകളുടെ കാര്യത്തിൽ മാത്രമല്ല, Thiruvalla സർക്കാർ ആശുപത്രിയിൽ ഒരു IP block പണിത് പൂർത്തീകരിച്ചു. ഒരു OP ബ്ലോക്കിന്റെ പണി ആരംഭിക്കുന്നു. മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ ഒരു പുതിയ കെട്ടിടവും പൂർണ്ണ പണിയാൻ 43 കോടി രൂപയ്ക്ക് ടെൻഡർ ഉറപ്പിച്ചു കഴിഞ്ഞു. നിരണത്ത് പുതിയ കുടുംബാരോഗ്യ കേന്ദ്രമായി, മല്ലപ്പള്ളി കീഴ്വായ്പൂർ ആയുർവേദ ആശുപത്രിയായി, പുറമറ്റത്ത് ആയുർവേദ ഡിസ്പെൻസറിയായി, കുന്നന്താനത്ത് ആയുർവേദ ഡിസ്പെൻസറിയായി, Thiruvalla താലൂക്ക് ആശുപത്രി വേണ്ടത്ര ഉപകരണങ്ങളായി, കവിയൂർ ആനിക്കാട് കുറ്റിപ്പുഴ നിരണം എന്നീ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തി. ഇപ്പൊ OP ബ്ലോക്കിന്റെ പണി Thiruvalla താലൂക്ക് ആശുപത്രി നടക്കുന്നു. ആശുപത്രി രംഗത്തും പ്രവർത്തനങ്ങളേറെ, വിദ്യാഭ്യാസ രംഗത്തുമുണ്ട്. എല്ലാം പറയാൻ പോയാൽ മന്ത്രിമാർക്ക് പ്രസംഗിക്കാൻ സമയം കിട്ടില്ല. കുടിവെള്ള മേഖലയിൽ Thiruvalla ചങ്ങനാശ്ശേരി നഗരസഭ, കുറ്റൂർ തിരുവൻവണ്ടൂർ പഞ്ചായത്തുകൾക്ക് വേണ്ടിയുള്ള കുടിവെള്ള പദ്ധതി 58 കോടി ഭാഗികമായി പൂർത്തീകരിച്ചു കഴിഞ്ഞു. മല്ലപ്പള്ളി ആനിക്കാട് കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി 30 കോടി രൂപ അനുവദിച്ചതിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. മല്ലപ്പള്ളി പുല്ലാട് റോഡിൽ കുടിവെള്ള പൈപ്പുകൾ മാറ്റി സ്ഥാപിച്ചു. പുറമറ്റം കല്ലൂപ്പാറ പഞ്ചായത്തുകൾക്ക് 80 കോടി രൂപയുടെ അനുമതി കിട്ടി. അതിന്റെ സ്ഥലം ഏറ്റെടുക്കാൻ ആവശ്യമായ തുക കഴിഞ്ഞ മാസം അടച്ചു കഴിഞ്ഞു. നിരണം കടപ്ര നെടുമ്പ്രം പെരിങ്ങര പഞ്ചായത്തുകൾക്കുള്ള കുടിവെള്ള പദ്ധതി പ്രാവർത്തികമാക്കി. ഇപ്പൊ ആ പ്രദേശത്ത് വെള്ളത്തിന്റെ ക്ഷാമമില്ല. നിരണം മൈലമുക്ക് കോട്ടടി ഗ്രാമീണ റോഡ് ഉൾപ്പെടെ കുടിവെള്ള വിതരണം പൂർത്തീകരിച്ചു. നിരണം വടക്കുഭാഗം കുടിവെള്ള വിതരണ പദ്ധതി കുടിവെള്ള മേഖലയിൽ വലിയ മാറ്റങ്ങൾ നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞു. പാലങ്ങൾ പേര് മാത്രം ഞാൻ പറഞ്ഞു പോവുകയാണ്. ഉപദേശിക്കടവ് പാലം, ഒട്ടാപീസ് കടവ് പാലം, ചെറപ്പാട് പാലം, പുന്നവേലി തോടിന് പാലം, ആനാത്തുകടവ് പാലം, ചുമത്ര പാലം, പനച്ചുമുട്ടിക്കടവ് പാലം, കാവലാക്കടവ് പാലം, പാറക്കടവ് പാലം അനുമതിയായി. അട്ടക്കുളം പാലം പണി പൂർത്തീകരിച്ചു. വലഭക്ഷേത്രത്തിന്റെ അവിടെ തെക്കേ നട പാലം അനുമതി കിട്ടി. പുലംപ്ലാവിൽ കടവ് പാലം അനുമതി കിട്ടി. ഗണപതിപുരം പാലം അനുവാദം ലഭിച്ചു. പെരിങ്ങര പോതേക്കാട്ട് പാലം അനുമതി ലഭിച്ചു. നെടം മുത്തുപ്പള്ളി പാലം പണി കഴിഞ്ഞു. കുറ്റൂർ ആറാട്ടുകടവ് പാലം, തോണ്ടറ പാലം MC റോഡിൽ അത് പൂർത്തീകരിച്ചു. പെരിങ്ങര പാലം പൂർത്തീകരിച്ചു. കല്ലുപ്പാറ പുറമറ്റം പഞ്ചായത്തുകൾ ബന്ധിപ്പിക്കുന്ന മടത്തുംകടവ് പാലം, വെട്ടിക്കൽ പോസ്റ്റ് ഓഫീസ് പടിക്കൽ കലുങ്ക് നിർമ്മാണം അടക്കം നിരവധി പാലങ്ങൾ. വൈദ്യുതി മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ കോടതി സമുച്ചയം പണിതുകൊണ്ടിരിക്കുക. ഒന്നാം ഘട്ടത്തിൽ 24 കോടിയായി. ഇപ്പോൾ കോമളം പാലം പണിതുകൊണ്ടിരിക്കുന്നു. ഞാൻ വികസനത്തിന്റെ നീണ്ട പട്ടികയുണ്ട്, അത് വായിക്കാൻ പോയാൽ ഒരു മണിക്കൂർ എടുക്കും. എന്നോട് ഇനി 10-15 മിനിറ്റോട് പ്രസംഗം നിർത്തണം എന്നാണ് മന്ത്രിമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവർക്ക് പല കാര്യങ്ങൾ പറയാനുണ്ടല്ലോ.